മാത്യു സാമുവലിനു ശേഷം ഇതാ വാലും പൊക്കി അടുത്തൊരു അവതാരം. ഈ കാള വാല് പൊക്കിയത് എന്തിനാണെന്ന് ഞാൻ വഴിയേ പറയാം. വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണണം. കത്തോലിക്ക സഭയിലാണ് ഈ ഏമാന്റെ ജനനം. അതിൽ തൃപ്തനാവാതെ പെന്തോ എന്ന പേരും വെച്ച് മരുപ്പച്ച തേടി കറങ്ങി നടന്ന് ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് സംഘടിപ്പിച്ച് എന്തൊക്കെയോ വീഡിയോകൾ ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരു മാന്യൻ. എന്നാൽ കുറച്ച് നാളുകളായി ഇദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് റീച്ചില്ല. അപ്പോൾ പിന്നെ അടുത്ത വഴി എന്താണ്? ഈ കാലഘട്ടത്തിൽ സ്വന്തം വയറ്റിപ്പിഴപ്പിന് വേണ്ടി ചില ഏമ്പോക്കികളൊക്കെ ചെയ്യുന്നത് പോലെ കത്തോലിക്ക സഭയുടെ നെഞ്ചത്തോട്ട് കയറുക, എന്നിട്ട് മാർപ്പാപ്പയ്ക്കെതിരെയും മെത്രാമാർക്കെതിരെയും വൈദ്യർക്കെതിരെയും സന്യസ്തർക്കെതിരെയും ആത്മായർക്കെതിരെയും പ്രതികരിക്കുക, കാശുണ്ടാക്കുക. ആ തന്ത്രമാണ് ഇദ്ദേഹവും പയറ്റിയത്. മറ്റൊന്നുമല്ല, ഇദ്ദേഹത്തിന്റെ ചേട്ടന്റെ മകന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് മുണ്ടക്കൈ 34 ഫൊറോന പള്ളിയിൽ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തത്രേ. അല്ല, ഒരു സ്ഥലത്ത് നമ്മൾ ഓഡിറ്റോറിയമൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ അതിന്റേതായ നിയമാവലികളും മറ്റും ഉണ്ടാകുമല്ലോ. അത് പള്ളിക്കാരും കമ്മിറ്റിക്കാരും ഇടവ വികാരി അച്ഛനൊക്കെ ഇറക്കുന്നതല്ലേ ഒരുമിച്ച് കൂടി. അതൊക്കെ മുൻകൂട്ടി പറഞ്ഞിട്ടുമുണ്ടാകും. ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാനിവിടെ അവതരിപ്പിക്കാത്തത് പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായതുകൊണ്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട ഇടവക വിശ്വാസികളുടെ പ്രതികരണം ഈ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ നിയമാവലി പറയുന്ന കാര്യങ്ങൾ പാലിക്കേണ്ടതല്ലേ? എന്തോ കല്യാണ ദിവസം സമയമായപ്പോൾ കറണ്ടില്ല, ജ്യൂസ് അടിക്കാനായി ജനറേറ്റർ ഓൺ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു കശവിശ. അവസാന പള്ളിക്കാർ തന്നെ എല്ലാം ചെയ്തു കൊടുത്തു. എന്നിട്ടിപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മെത്രാന്മാർക്കെതിരെയും ഇടവക വികാരിക്കെതിരെയും പള്ളി കമ്മിറ്റിക്കാർക്കെതിരെയൊക്കെ വിമർശിച്ച് ഉപദേശിച്ച് വീഡിയോ ചെയ്ത് നടക്കുക. ഇതല്ല യഥാർത്ഥത്തിൽ വിഷയമെന്നിരിക്കെ മാന്യൻ ഈ പ്രശ്നത്തെ മുൻനിർത്തി മറ്റൊരു വിഷയവുമായി ഇതാ മുന്നോട്ട് വന്നു കഴിഞ്ഞു. നമ്മളെല്ലാം വിചാരിച്ച ആ സംഭവം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇങ്ങനെയുള്ള കാളകൾ വാല് പൊക്കുമ്പോൾ എന്തിനാണെന്ന് നമ്മൾ മുൻകൂട്ടി അറിയണം. അല്ല, ഇവരുടെ സ്ഥിര നമ്പർ, അതായത് 2-ന്റെ 4, 8-ന്റെ 10, 12-ന്റെ 20, 6-ന്റെ 1.5, 9-ന്റെ 12, യോഹന്നാന്റെ 12-ന്റെ 5-ന്റെ 4 POC Bible പൊക്കിപ്പിടിച്ച് സംശയങ്ങളുമായിട്ടാണ് ഇദ്ദേഹം കടന്നു വരിക. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വിഷയം യഥാർത്ഥത്തിൽ കല്യാണവും ബന്ധപ്പെട്ടല്ല. 2-ന്റെ 4-ന്റെയും 4-ന്റെ 8-ന്റെയും 10-ന്റെ 5-ന്റെയും ഉത്തരം ഇദ്ദേഹത്തിന് കണ്ടെത്തണം. അതിനുള്ള മറുപടി ഇദ്ദേഹം അർഹിക്കാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് എന്തായാലും കടക്കുന്നില്ല. പിന്നെ ഈ ചാറ് ബൈബിളും പൊക്കിപ്പിടിച്ച് ഉന്നയിച്ച ചോദ്യം ഇതായിരുന്നു. അതായത്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നല്ലേ ഈശോ പഠിപ്പിച്ചത്? പിന്നെ എന്തിനാണ് കത്തോലിക്ക സഭ ഓഡിറ്റോറിയവും ആശുപത്രികളും സ്കൂളുകളും കോളേജുകളുമൊക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന്? അല്ല മാഷേ, വെറുതെ ഒരു രസം. എത്ര നേരമാ നമ്മൾ മിണ്ടാതിരിക്കുക. അപ്പോഴൊരു തോന്നലെന്നേ അച്ഛന്മാർക്ക്, കുറച്ച് പള്ളികൾ പണിയാം, കുറച്ച് ഓഡിറ്റോറിയങ്ങൾ കെട്ടാം, കുറച്ച് സ്കൂളുകൾ പണിയാം, കുറച്ച് കോളേജുകൾ പണിയാം, കുറച്ച് ആശുപത്രികൾ പണിയാം. ഹോ എൻ്റെ മാഷേ, ഇതിനൊന്നും താങ്കൾ ഉത്തരം അർഹിക്കുന്നില്ല, അതുകൊണ്ട് പറയുന്നുമില്ല. എൻ്റെ മാഷേ, കത്തോലിക്ക സഭ എന്നുള്ളത് ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച തകരയല്ല എന്ന് മാത്രം താങ്കൾ മനസ്സിലാക്കിയാൽ എല്ലാത്തിനും ഉത്തരമായി. വെട്ടാൻ പോകുന്നവനോട് വേദമോതിയിട്ട് വല്ല കാര്യമുണ്ടോ? പറഞ്ഞ് തൊണ്ടയിലെ വെള്ളം വറ്റിക്കാം. ഇവർ തിരുത്തുമോ? ഇല്ല. വയറ്റിപ്പിഴപ്പല്ലേ, പാവങ്ങൾ ജീവിക്കട്ടെ. ഇവരെയൊക്കെ വളർത്താൻ വളക്കുറുള്ള ഒരു മണ്ണായി കത്തോലിക്ക സഭ ഇന്നും നിലനിൽക്കുന്നു. നടക്കട്ടെ. ഇനി ഇദ്ദേഹം ആദ്യം ഉന്നയിച്ച ആ കല്യാണം വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഇടവ വിശ്വാസിയായ റോയിച്ചൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെ: പ്രിയപ്പെട്ട സഹോദര, താങ്കൾ എന്തറിഞ്ഞിട്ടാണ് ഈ വ്യാജ വാർത്തകൾ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനെ പറ്റി പറയുന്നത്? താങ്കളുടെ വിവരക്കേടിനെ ഓർത്ത് പരിതപിക്കുന്നു. താങ്കൾ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തപ്പോൾ ഒരു രസീതും കൂടെ ഒരു നിയമാവലിയും കയ്യിൽ കിട്ടിയിരുന്നല്ലോ. അതിൽ ഓഡിറ്റോറിയം സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും നിയമങ്ങളും വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ താങ്കൾ ഒരു ആക്ഷേപവും ഉന്നയിക്കുകയില്ലായിരുന്നു. അന്നേ ദിവസം രാവിലെ ഏകദേശം 10 മണിയായപ്പോൾ കറണ്ട് പോയി. KSEBയിൽ അന്വേഷിച്ചപ്പോൾ ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞേ കറണ്ട് വരുവുള്ളൂ എന്നറിയാൻ കഴിഞ്ഞു. ഞാനപ്പോൾ തന്നെ ജ്യൂസ് നിർമ്മിക്കുന്ന കാറ്ററിംഗുകാരോട് ഒരു ചെറിയ ജനറേറ്റർ വാടകയ്ക്ക് എടുക്കുവാൻ പറഞ്ഞതാണ്. അത് അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. ഓഡിറ്റോറിയത്തിന് ഉപയോഗിക്കുന്ന ജനറേറ്റർ വളരെ വലുതും മണിക്കൂറിൽ 40 ലിറ്ററോളം ഡീസൽ ചെലവ് വരുന്നതുമാണ്. ഇത് ഏകദേശം 2.5 മണിക്കൂർ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുവാൻ പറ്റുമോ? ഇതിന്റെ ഭീമമായ ചെലവ് ആര് വഹിക്കും? മാനുഷിക പരിഗണനയുടെ പേരിൽ ഇത്രയും ചെലവ് പള്ളിക്ക് വഹിക്കുവാൻ പറ്റുമോ? കറണ്ട് പോയാൽ പകരം സംവിധാനം ഉണ്ടാക്കേണ്ടത് ജ്യൂസ് ഉണ്ടാക്കുന്നവരാണ്. അവർ അതിന് തയ്യാറാകാതിരുന്നത് എങ്ങനെ വികാരി അച്ഛൻ്റെ കുറ്റമാകും? താങ്കൾക്ക് കത്തോലിക്കരോടുള്ള വൈരാഗ്യബുദ്ധി ഒരു വികാരി അച്ഛനോട് തീർക്കരുത്. കല്ലേൽ കടിച്ച് പല്ല് കളയരുത് എന്ന ആപ്തവാക്യം ഓർമ്മിപ്പിക്കുന്നതും നല്ലത്. താങ്കളുടെ കയ്യിൽ നിന്ന് പള്ളി 1 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടില്ല. സാധാരണ വാങ്ങുന്ന ഫീസ് മാത്രമേ താങ്കളോടും വാങ്ങിയിട്ടുള്ളൂ. എന്തിനാണ് നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? താങ്കൾ താങ്കളുടെ സഭ സമൂഹത്തിന് തന്നെ അപമാനമാണ്. താങ്കളുടെ വാർത്ത ചാനലിലൂടെ ഒരു സമുദായത്തെ അധിക്ഷേപിക്കുന്നത് നിന്ദ്യവും ലജ്ജാവഹവുമാണ്. താങ്കൾ ഏർപ്പെടുത്തിയ കാറ്ററിംഗ് ജ്യൂസ് ഉണ്ടാക്കുവാനുള്ള ചെറിയ ജനറേറ്റർ കരുതാതിരുന്നത് കൊണ്ടാണ് അരമണിക്കൂറോളം താങ്കൾ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നത്.
അതിൻ്റെ കുറ്റം വികാരി അച്ഛൻ്റെ മേൽ ആരോപിക്കരുത്. എന്നിട്ടും നിങ്ങൾ വന്ന് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി വലിയ നഷ്ടം സഹിച്ചും ജനറേറ്റർ ഓണാക്കാൻ വേണ്ട നടപടി വികാരി അച്ഛൻ സ്വീകരിച്ചു. കൂടുതൽ സമയം ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിട്ടും അതിൻ്റെ ഫീസൊന്നും താങ്കളോട് ഈടാക്കിയിട്ടില്ല. ഇതെല്ലാം താങ്കൾക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും മനഃപൂർവ്വം ശത്രുത മനോഭാവത്തോടെ ഇത്തരം അപഹാസ്യമായ വാദങ്ങൾ ഉന്നയിക്കുന്നത് ലജ്ജാവഹമാണ്. പിന്നെ പള്ളിയിലെയും ഓഡിറ്റോറിയത്തിൻ്റെയും മറ്റും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വികാരി അച്ഛൻ മാത്രമല്ല, കൈക്കാരന്മാരും പാരിഷ് കൗൺസിൽ ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റിയാണ്. ഇതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി തങ്ങൾക്കില്ലാതെ പോയല്ലോ. അയ്യോ കഷ്ടം.